ചുങ്കത്തറയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിട പരിസരത്ത് നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി എക്സൈസ് ഉദ്യോഗസ്ഥർ. 17 ശിഖരങ്ങളുള്ള 70 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടിയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. സ്ട്രൈക്കിംഗ് ഫോഴ്സിന്റെ ഭാഗമായി 7-ാം തീയതി രാത്രി 8:15-ഓടെയാണ് നിലമ്പൂർ താലൂക്കിലെ ചുങ്കത്തറയിൽ വെച്ച് 17 ശിഖരങ്ങളുള്ള 70 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ TH ഷെഫീഖും പാർട്ടിയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. Preventive officer Aneesh, civil excise ഓഫീസർമാരായ എബിൻ സണ്ണി, രാജേഷ്, വനിതാ civil excise officer Sajini, assistant excise inspector driver Rajeev എന്നിവരും പാർട്ടിയിലുണ്ടായിരുന്നു. E channel, Chungathara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.